ഇന്ന് ലോകത്ത് പതിനാല് മുസ്ലിം രാജ്യങ്ങളിലായി ഒരു ലക്ഷത്തിന് മുകളിൽ ജൂതമത വിശ്വാസികളായ പൗരന്മാരുണ്ട്. ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിന്റെ പേരിൽ ജൂതമത വിശ്വാസിയായ ഒരു പൗരനെ പോലും ഏതെങ്കിലും മുസ്ലിം രാജ്യത്ത് കൊലപ്പെടുത്തിയതായി ഇതുവരെ വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. അത്തരത്തിലുള്ള വല്ല വാർത്തകളും ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിക്കുന്നു. തുർക്കിയിലും ഇറാനിലുമാണ് ഏറ്റവും കൂടുതൽ ജൂതമത വിശ്വാസികളായ പൗരന്മാരുള്ളത്. തുർക്കിയിൽ പതിനാലായിരത്തി അഞ്ഞൂറോളം ജൂതമത വിശ്വാസികളും ഇറാനിൽ എട്ടായിരം മുതൽ എട്ടായിരത്തി അഞ്ഞൂറ് വരെ ജൂതമത വിശ്വാസികളും പൗരന്മാരായുണ്ട്. ഇന്ന് ലോകത്ത് ജൂതമത വിശ്വാസികൾ ഏറ്റവും സുരക്ഷിതമായി ജീവിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് ഇറാനിൽ ഇറാൻ പൗരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് നിരവധി തവണ ചാരപ്രവർത്തനങ്ങളും ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പേരിലൊന്നും ഇറാൻ ഭരണകൂടം തങ്ങളുടെ പൗരന്മാരായ ജൂതമത വിശ്വാസികളെ സംശയിക്കുകയോ വേട്ടയാടുകയോ ചെയ്തിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് ഇറാൻ ഭരണകൂടത്തിന് ജൂതമത വിശ്വാസികളുമായി യാതൊരു പ്രശ്നവുമില്ല എന്നും പ്രശ്നമുള്ളത് ഇസ്രായേൽ എന്ന അധിനിവേശ രാജ്യത്തോടും അവരെ പിന്തുണക്കുന്ന സിയോണിസ്റ്റുകളായ ജൂതമത വിശ്വാസികളോടുമാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഇന്ന് മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പിന്തുണക്കുന്നതും സഹായിക്കുന്നതും യു എ ഇ ഭരണകൂടമാണ്. ഒരു പരമാധികാര രാജ്യമായ യു എ ഇക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. ഗസയിൽ ഇപ്പോൾ കൂട്ടക്കൊലകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഇസ്രായേലി സൈനികരും തങ്ങളുടെ അവധി ആഘോഷിക്കാൻ ദുബായിലേക്കാണ് വരുന്നത്. അതിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതും പതിവായിരുന്നു. ഫലസ്തീൻ എന്ന രാജ്യത്തെ തുടച്ചു നീക്കണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്രായേലി മാധ്യമ പ്രവർത്തകനും റിസർവ് സൈനികനുമായ ഹനാനിയ ദുബായിലെ ഒരു സ്ഥിരം സന്ദർശകനാണ്. ഇന്നലെ ഇസ്രായേലി മാധ്യമങ്ങൾ സുപ്രധാനമായ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജൂയിഷ് കൗൺസിലിലെ ചബാദ് പുരോഹിതനായ സീവ് കോഹനെ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ അബുദാബിയിൽ നിന്ന് കാണാതായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പന്ത്രണ്ടാം തീയതിയാണ് സീവ് കോഹൻ അവസാനമായി തന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടത്. ഇപ്പോൾ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദും യു എ ഇയുടെ ഇന്റലിജൻസും സംയുക്തമായാണ് ചബാദ് പുരോഹിതനായ സീവ് കോഹന്റെ തിരോധാനം അന്വേഷിക്കുന്നത്. പല ഇസ്രായേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇറാന്റെ ഏജന്റുമാർ അബുദാബിയിൽ വെച്ച് ജൂയിഷ് കൗൺസിലിലെ ചബാദ് പുരോഹിതനായ സീവ് കോഹനെ തട്ടിക്കൊണ്ടുപോയി വധിച്ചു എന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യു എ ഇ ഒഫീഷ്യലായി ഇതുവരെ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല.
നിലവിൽ ആയിരത്തിൽ കൂടുതൽ ജൂതമത വിശ്വാസികൾ ബിസിനസ് പരമായ കാര്യങ്ങൾക്കും മറ്റുമായി യു എ ഇയിൽ താമസിക്കുന്നുണ്ട്. സീവ് കോഹന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അബുദാബിയിൽ വെച്ച് ഇറാന്റെ ഏജന്റുമാർ ഇയാളെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ ഇറാനും യു എ ഇയും തമ്മിലുള്ള ബന്ധം പഴയതുപോലെ തന്നെ കൂടുതൽ വഷളാവാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ പുറത്തുവരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.